ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും വണ്ടൂരിനാദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കും സംശുദ്ധ സ്വർണം പരിശുദ്ധ സ്വർണം അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ ജില്ലാ പഞ്ചായത്ത് അംഗം കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി നാളെ ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് മുന്നോടിയായിരുന്നു പ്രതിഷേധ പ്രകടനം മുസ്ലിം ലീഗിൻ നേതാവ് മുസ്ലിം ലീഗിൻ മുസ്ലിം ലീഗിൻ നേതാവ് മുസ്ലിം ലീഗിൻ ജില്ലാ പഞ്ചായത്ത് അംഗമായ ജില്ലാ പഞ്ചായത്ത് അംഗമായ ജില്ലാ പഞ്ചായത്ത് അംഗമായ പണവും തട്ടി പാവങ്ങളുടെ പണവും തട്ടി പാവങ്ങളുടെ പണവും തട്ടി പാവങ്ങളുടെ പണവും തട്ടി ഞങ്ങളെയാകെ വഞ്ചിച്ച് ജില്ലാ പഞ്ചായത്ത് മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗവും യൂത്ത് ലീഗ് നേതാവുമായിരുന്ന ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ നടത്തിയ കോടികളുടെ തട്ടിപ്പ് പുറത്തുവന്നതോടെ നാളെ ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ അറിവോടെയാണ് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ടി ജുനൈദ് ആരോപിച്ചു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന യു ഡി എഫിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിനകത്ത് വലിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അവരവരുടെ കീശയിലേക്ക് പണം എങ്ങനെ വളരെ പെട്ടെന്ന് അവരുടെ കൈകളിലേക്ക് എത്തിക്കാമെന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ പദ്ധതികളെയും അവരുടേതായിട്ടുള്ള സ്വന്തം ബിനാമിയുടെ പേരിലായിക്കൊണ്ടുള്ള കമ്പനികൾക്ക് നൽകിക്കൊണ്ട് ഒന്നും നിയമവലി നിയമത്തിനനുസൃതമായിട്ടല്ലാതെ നിയമങ്ങൾ പാലിക്കപ്പെടാതെ എല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് അവർ സ്വന്തം ബിനാമികൾക്ക് പദ്ധതികളെല്ലാം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് വന്നുകൊണ്ട് കോടികളുടെ അഴിമതിയാണ് മുസ്ലിം ലീഗ് എന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത് കേവലം മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഒരു ആരിസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല മറിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകളുടെ അറിവും സമ്മർത്താനും കൂടിയിട്ടാണ് ഈ അഴിമതി കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടാകെ നടത്തിയിട്ടുള്ളത് ഇന്ന് വന്നിരിക്കുന്നത് ഏകദേശം മുപ്പത് കോടിയോളം വരുന്ന രൂപയുള്ള അഴിമതിയാണ് ുറപ്പുണ്ട് ഇതൊരു മുപ്പത് കോടിയിലല്ല മുന്നൂറ് കോടിന്റെ അപ്പുറത്തേക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രംഗത്ത് മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വവും മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട് അത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഡിവൈഎഫ്ഐ ഉജ്വലമായിട്ടുള്ള സമരത്തിനും സമരത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങുകയാണ് അതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ വരുന്ന ഒന്നാം തീയതി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള മാർച്ച് സംഘടിപ്പിക്കുകയാണ് വിവിധ പ്രദേശങ്ങൾക്കകത്ത് ഇതിന്റെ ഭാഗമായി കൊണ്ട് പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നു ഇതിന്റെ വസ്തുത ജനങ്ങളിൽ എത്തിക്കുന്നതുവരെ ഇതിൽ ഇതിലകപ്പെട്ടിട്ടുള്ള അഴിമതിക്കാരെ ജയിലിലടക്കുന്നതുവരെ ഡിവൈഎഫ്ഐ ഉജ്ജ്വലമായിക്കൊണ്ടുള്ള സമര പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകും വണ്ടൂർ ടൌണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ പി രജീഷ് കെ എം അജയ് സി പി പ്രണവ് അനസ് നവാസ് നൽകി ഈസ്റ്റ് വണ്ടൂർ മാസം തോറും ആയിരം രൂപ മുതൽ അടച്ച് സ്വന്തമാക്കാം മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് രൂപയുടെ സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ ഹയാ മംഗൽസഫ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ ആൻഡ് എളങ്കൂർ